Hi all, welcome back. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് have plus V three. എന്താണ് ഹാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണ്? വെർബിൻ്റെ വി ത്രീ ഫോം. അപ്പോൾ ഹാവും ഹാസും നമ്മൾ ഒരേ സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുക. അത് സിംഗുലറിൻ്റെ കൂടെ ഹാസ് യൂസ് ചെയ്യും, പ്ലൂറലിൻ്റെ കൂടെ have use ചെയ്യും. അപ്പോൾ ഹാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം have plus V three. അപ്പോൾ നമ്മുടെ സെൻറ്റൻസുകൾ ഇതാണ്: ഞാൻ പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. അതായത് തൊട്ട് മുമ്പേ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ തൊട്ട് മുമ്പേ പറയുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ have or has use ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സബ്ജക്റ്റ് ഞാൻ എന്നായത് കൊണ്ട് തന്നെ നമുക്ക് ഹാവ് മാത്രം മതി ഇവിടെ, അല്ലേ? നമ്മുടെ ഐ എന്ന് പറയുന്ന ഒരു പ്ലൂറൽ സബ്ജക്റ്റാണ്. സോ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് വേണം? പോവുക എന്നുള്ള വെർബ് നമ്മുടെ കയ്യിൽ വേണം. പോവുക എന്ന് പറയുമ്പോൾ ഗോ ആണ് അല്ലേ? അപ്പോൾ ഗോയുടെ വി ത്രീ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഗോയുടെ വി ത്രീ എന്ന് പറയുന്നത് എന്താണ്? Go, went, V two gone എന്നാണ് അല്ലേ? അപ്പോൾ ഞാൻ I have gone, I have gone, ഞാൻ പോയിട്ടുണ്ട്. ഇനി ഞാൻ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ ആ സ്പോട്ടിൽ തന്നെ പറയുകയാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. I have കാണുക, സി എന്നാണ്. സിയുടെ വി ത്രീ എന്ന് പറയുന്നത് സീ, സോ, സീൻ എന്നാണ്. അപ്പം I have seen അല്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കുക മേക്ക് എന്നാണ് അല്ലേ? അപ്പോൾ മേക്കിൻ്റെ വി ത്രീ എന്നാ മെയ്ഡ് ആണല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, I have I have made, I have made, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയുക ടെൽ എന്നാണല്ലോ. അപ്പോൾ സെയിം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ടെൽ എന്ന് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഐ. അപ്പോൾ ടെല്ലിൻ്റെ വി ത്രീ എന്ന് പറയുന്നത് ടോൾഡ് ആണ് അല്ലേ? അപ്പോൾ I have I have told, I have told, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നെക്സ്റ്റ്, ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ചോദി ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നാണ് ചോദിക്കുക. ആസ്കാണ്. ആസ്കിൻ്റെ V three എന്താണെന്ന് നോക്കണം. ഞാൻ എന്ന് പറയുന്ന സബ്ജക്റ്റ് എന്താണ്? ഐ ആണ്. ഐൻ്റെ കൂടെ നമ്മൾ have use ചെയ്യുന്നു. അപ്പോൾ എങ്ങനെ ആ സെൻറ്റൻസ് പറയും? സിമ്പിളാണ്, ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൻ്റെ കൂടെയൊക്കെ നമ്മൾ യൂസ് ചെയ്തത് ഹാവ് ആണ്. അപ്പോൾ ഉണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള പ്രവൃത്തി V three ഫോമിൽ നമുക്ക് ഇനി ഒരു സിംഗുലറിൻ്റെ കൂടെ പറയുകയാണെങ്കിൽ അവിടെ നമുക്ക് എന്ത് പറയും? ഹാസ് പ്ലസ് V three എന്നാണ്. സബ്ജക്റ്റ് സിംഗുലർ വരും, അതിനുശേഷം ഹാസ് വരും, അതിനുശേഷം V three ഉള്ള വെർബ് വരും. ഓക്കെ, അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ she has told എന്ന് വരും. അത് നമുക്ക് നാളെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നമുക്കിതിൻ്റെ സിംഗുലർ പഠിക്കണം. ഒന്നായിട്ട് ഒരു ക്ലാസ്സിൽ എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. കുറഞ്ഞ വീഡിയോയിൽ കൂടുതൽ പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.